ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ റെസിപ്പി നോക്കിയാലോ. അത്ര വലിയ റെസിപ്പീസ് ഒന്നുമല്ല, നമ്മൾ സാധാരണ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. വേറെ ഒന്നുമല്ല കേട്ടോ, ചക്കരക്കിഴങ്ങാണ്. നമുക്ക് ചക്കരക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കും വേണം, അതുപോലെ അതിലോട്ട് നല്ലൊരു അടിപൊളി ചമ്മന്തി അരച്ചെടുക്കുകയും വേണം. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് ഒന്നും പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. പണ്ടൊക്കെ നമുക്ക് പറമ്പിൽ നിന്നാണെങ്കിലും തൊടിയിൽ നിന്നാണെങ്കിലൊക്കെ ധാരാളം കിട്ടിയിരുന്നതാണ്. പക്ഷെ ഇപ്പം ഇത് സീസണായിട്ട് നമുക്ക് കടകളിൽ നിന്ന് മാത്രമേ വാങ്ങിക്കാൻ കിട്ടുള്ളൂ. പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഈവനിങ് ടൈമിലൊക്കെ കഴിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ സ്വീറ്റ് പൊട്ടാറ്റോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പം നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനാണെങ്കിലും ന്യൂട്രീഷൻ ഹൈലി ന്യൂട്രീഷ്യസ് ആണ്. മാത്രമല്ല ഫൈബർ കണ്ടന്റ് ഒരുപാട് കൂടുതലാണ്. പിന്നെ നമ്മുടെ കണ്ണിനും ഒക്കെ ഇനി ക്യാൻസർ വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത് ഇതിൽ നാര് കൂടുതലല്ലേ, അതുകൊണ്ട്. അപ്പം നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പല രീതിയിലാണ് ഇത് പല നാടുകളിൽ പല രീതിയിലൊക്കെ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ചിലവർ വെള്ളത്തിൽ ഡയറക്റ്റ് ഇട്ട് പുഴുങ്ങിയെടുക്കും, അല്ലാത്തവരെന്ത് ചെയ്യും, സ്റ്റീം ചെയ്ത് ആവി കയറ്റിയെടുക്കുകയും ചെയ്യും. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ നന്നായിട്ട്. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മുടെ വെള്ളത്തിലോട്ടിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഇഡ്ഡലി ചെമ്പിലോട്ട് വെള്ളം എടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. ചിലപ്പോഴൊക്കെ ഞാൻ പുഴുങ്ങിയെടുക്കുമ്പോൾ ഇതിൻ്റെ തൊലി നേരത്തെ തന്നെ പീലർ കൊണ്ട് അങ്ങ് കളയും. അപ്പം പിന്നെ കഴിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടില്ലല്ലോ. നമ്മളൊക്കെ ഈസി ആയിട്ടുള്ള വഴിയല്ലേ പെട്ടെന്ന് നോക്കുക. ഇൻഡക്ഷൻ ടോപ്പിലാണ് കേട്ടോ വെക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ടൈമർ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പാകമായിട്ട് വെന്ത് വന്നോളും. സ്വീറ്റ് പൊട്ടാറ്റോ വേവുന്ന സമയം കൊണ്ട് നമുക്കതിലോട്ടൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാന്താരിയാണ്, ഇത് പച്ചക്കാന്താരി അല്ല കേട്ടോ, ഉണക്കിയെടുത്ത കാന്താരിയാണ്, അതും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി നമ്മുടെ കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയും ചക്ക പുഴുക്കിൻ്റെയും കൂടെയും അതുപോലെ കപ്പ പുഴുക്കാക്കി വെച്ചതിൻ്റെ കൂടെയും ഇതുപോലെ കാച്ചിൽ, ചേമ്പ്, നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിത് ചോറിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാറുണ്ട്. ഇതുണ്ടാകുമ്പോൾ നമുക്ക് അധികം കറികളൊന്നും വേണ്ട. ഈ ഒരു ചമ്മന്തിയും കുറച്ച് പപ്പടം, ഒരു പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് ഉഷാറായി ചോറുണ്ണാം. അത്രയും ടേസ്റ്റാണ്. സാധാരണ ഇത് എല്ലാവരും ഉണ്ടാക്കുന്നൊരു ചമ്മന്തി തന്നെയാണ്, പക്ഷെ പലരും പല രീതിയിലാണെന്ന് മാത്രം. നമ്മൾ ചെറുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ചമ്മന്തിയൊക്കെ എപ്പോഴും കല്ലേൽ അരക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ അതിനുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്സി തന്നെ ആശ്രയം. കാന്താരി ചേർത്ത് കൊടുക്കാം കേട്ടോ.
പച്ചക്കാന്താരി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇതിപ്പോൾ ഉണക്കിയെടുത്തതാണ്, കുഴപ്പമില്ല, ഇതാണെങ്കിലും മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വാളം പുളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് അരച്ചെടുത്തേക്കുന്നത്. പറ്റ അങ്ങോട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ടില്ല, നമ്മളൊന്ന് ക്രഷ് ചെയ്ത് അരച്ചെടുത്തേക്കാണ് ചെയ്തേക്കുന്നത്. പാത്രത്തിലോട്ട് മാറ്റാം നമുക്ക്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കാം. പെരുവും പുളിയും അതുപോലെ എല്ലാം ഒന്ന് ബാലൻസായി വന്നിട്ടുണ്ടാവും. അതുപോലെ ആ പച്ച വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ലാസ്റ്റ് നമുക്ക് കിട്ടും. ചക്കരക്കിഴങ്ങ് ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചക്കരക്കിഴങ്ങും kanthari chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കരക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് ചമ്മന്തിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചമ്മന്തി ഒന്നും നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്. നമുക്ക് കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റും. അതുപോലെ ഈ ചാനലിലിടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലോട്ട് ബെസ്റ്റ് കോമ്പിനേഷൻ നമ്മുടെ കട്ടൻ ചായയാണ് കേട്ടോ. Okay, thank you.